അച്ഛാ, നോക്കച്ഛാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കൊള്ളാം മോളെ, നന്നായിട്ടുണ്ട്.
ചിരിക്കച്ഛാ, എന്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലേ? ഇനി എന്തിനാ എന്റെ അച്ഛന് സങ്കടം?
രാധേ, എന്തിനാ നീ ഞങ്ങളെ വിട്ടു പോയത്? നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് ദൈവത്തിന് പോലും അസൂയ തോന്നിക്കാണും. അതാ നിന്നെ പെട്ടെന്ന് കൊണ്ടുപോയത്. രാധേ, നീ പോയതിൽ പിന്നെയാ ഒറ്റപ്പെടൽ എന്താണെന്ന് ഞാൻ അറിഞ്ഞത്. ചിലപ്പോൾ തോന്നും ഞാൻ എന്തിനാ വെറുതെ ജീവിക്കുന്നത്, നിന്റെ അടുത്തേക്ക് അങ്ങോട്ട് വന്നാലോ എന്ന്. പക്ഷെ നമ്മുടെ മുത്ത് ഞാനും കൂടെ ഇല്ലാതായാൽ, ഞാനും കൂടെ ഇല്ലാതായ നമ്മുടെ മുത്തിന്റെ അവസ്ഥ എന്താവും? എന്റെ മുത്തിനെ ഇപ്പോൾ തന്നെ എനിക്ക് നേരാവണ്ണം സംരക്ഷിക്കുവാൻ കഴിയുന്നില്ല. ദുഷ്ടയായ വർഷയുടെ മുൻപിൽ ഞാൻ തോറ്റുപോകുന്നു രാധേ. നീ എന്നോട് ക്ഷമിക്കണേ.
അച്ഛാ, അച്ഛാ,
എന്താ മുത്തേ?
ഈ അച്ഛൻ ഇത് ഏത് ലോകത്താ? അച്ഛൻ ആരോടാ ഒറ്റയ്ക്ക് സംസാരിച്ചോണ്ടിരിക്കുന്നേ?
മുത്തേ, ഞാൻ എന്റെ രാധയോടൊന്ന് സംസാരിച്ചതാ.
എന്നിട്ട് എന്റെ അമ്മ എന്താ പറഞ്ഞ എന്റെ അച്ഛനോട്? മുത്തിനെ കുറിച്ച് അന്വേഷിച്ചോ എന്റെ അമ്മ?
അവൾക്ക് അന്വേഷിക്കാൻ ഈ ഭൂമിയിൽ എന്റെ മുത്തല്ലാതെ വേറെ ആരാ ഉള്ളത്?
അച്ഛാ, എന്റെ അച്ഛൻ തളർന്നു പോയാ പിന്നെ ഈ മുത്തിന് ആരാ ഉള്ളത്? എന്റെ അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ, ഈ മുത്തിന് ഒരു സങ്കടവുമില്ല. എന്റെ അമ്മ ഇല്ലെങ്കിലും എന്റെ അമ്മയുടെ സ്നേഹം കൂടി എന്റെ അച്ഛൻ തരുന്നുണ്ടല്ലോ എനിക്ക്. ഈ മുത്ത് ഭാഗ്യമുള്ള കുട്ടി തന്നെയാ അച്ഛാ. ഇത്രയും സ്നേഹമുള്ള ഒരച്ഛനെ ഈ മുത്തിന് കിട്ടിയില്ലേ?
എന്റെ മുത്ത് ഇന്നെന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇല്ല അച്ഛാ, എനിക്ക് ചെറിയമ്മ ഒന്നും തന്നിട്ടില്ല.
എന്റെ മുത്ത് വന്നേ, എന്റെ മുത്തിന് വിശക്കുന്നില്ലേ? നമുക്ക് ഭക്ഷണം കഴിക്കാം.
വേണ്ട അച്ഛാ, എനിക്ക് വിശപ്പില്ല. എനിക്ക് എന്റെ അമ്മയെ കിട്ടിയപ്പോ തന്നെ എന്റെ വയറ് നിറഞ്ഞു. എന്റെ അച്ഛൻ വിശന്നിരിക്കണ്ട, എന്റെ അച്ഛൻ പോയി കഴിച്ചോ.
അത് പറ്റില്ല, അച്ഛൻ ഒറ്റയ്ക്ക് പോയി കഴിക്കൂല. എന്റെ മുത്ത് കൂടി വാ അച്ഛന്റെ കൂടെ.
അച്ഛാ, ഞാൻ കുറച്ചു നേരം എന്റെ അമ്മയുടെ അടുത്തൊന്ന് ഇരുന്നോട്ടെ അച്ഛാ. അച്ഛാ, എനിക്കുണ്ടല്ലോ ഈ റൂമിലേക്ക് വരുമ്പോ എന്റെ അമ്മ എന്റെ അടുത്തുള്ള പോലെയാ. ഞാൻ ഉറങ്ങുമ്പോ ഒക്കെ എന്റെ തലയിൽ തടവി തന്നിട്ടും അങ്ങനെ എന്റെ കൂടെ തന്നെ ഉണ്ടാവും എന്റെ അമ്മ. അച്ഛാ, എന്റെ അമ്മ ഒരു ദിവസം എന്നോട് പറയാ, എന്റെ മോൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, സാരില്ലട്ടോന്ന്.
എന്റെ പൊന്നു മോളെ.
വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ട്. തുടി വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ട്. തുടി നീ എന്നെ എങ്ങനെ സ്വന്തമാക്കി? ആരണി ചാന്തിട്ട് കല്ലുമണി കാപ്പിട്ട് പാടി പറന്നു നീ പോരുന്നുണ്ടോ?
അയ്യോ, എനിക്ക് വയ്യ ഇനി പാടാൻ. കൊച്ചു സുന്ദരാ, ആരെങ്കിലും കേട്ട് വരൂ.
അതിനിപ്പെന്താ, നമ്മൾ രണ്ടുപേരും ഇവിടെ പാട്ടല്ലേ പാടുന്നത്. കണ്ടിട്ട് വന്നോട്ടെ, നമ്മൾ നല്ല ഗായകനും ഗായികയും ആണെന്ന് വിചാരിച്ചോട്ടെ.
അത്രക്കൊക്കെ വേണോ ശംഭു ചേട്ടാ?
ഒന്ന് പാടെന്റെ ശ്രീമതിയെ.
നോ, എനിക്ക് നാണം വന്നു.
എന്റെ സുന്ദരിക്കുട്ടിയല്ലേ, ഒന്ന് പാടടോ.
No, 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 no. ചേട്ടൻ പാടിക്കോ.
എന്നാ ശ്രീമതി പാടണ്ട, ഞാൻ തന്നെ പാടിയേക്കാം. എനിക്കാണെങ്കി എത്ര പാട്ട് പാടിയാലും മതിയാവില്ല.
ഉം, പാട് പാട്.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
അയ്യോ ചേട്ടാ, സൂപ്പർ.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
ഒന്ന് പോ ചേട്ടാ അവിടുന്ന്. സുൽഫിക്കറെ, ഇജ്ജ് ബാഗിക്ക് പോയി നിന്നോ? അതെന്താ പാറുക്കുട്ടി, ഞാൻ മുന്നിൽ നിന്നാല് ഇജ്ജ് ഇന്റെ ഒപ്പം എത്തൂലാച്ചിട്ട് ചൊറുക്കൊണ്ട്. സുൽഫീക്കർ ജനിച്ചിട്ട് ഇന്നേ വരെ കണ്ണാടി നോക്കിയിട്ടില്ല. അതുകൊണ്ടാ മറ്റുള്ളവർ കുറ്റം പറയണത്. എടി പൊട്ടത്തിയേ, അതല്ല ഞാൻ പറഞ്ഞത്. പിന്നെന്താ അനക്ക് ഞാൻ മുന്നിൽ കയറിയ പ്രശ്നം? എടി സുൽഫീക്കറെ, ഇജ്ജ് ഗിഫ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. ഞങ്ങള് പിന്നാലെ വന്നാലേ ഞങ്ങള് വാങ്ങിയ ഗിഫ്റ്റ് ഇജ്ജ് വാങ്ങിക്കണെന്ന് വിചാരിച്ചാലോ, അതിനുള്ള അടവല്ലേ? കല്ല് വാങ്ങി ഗിഫ്റ്റാ. പിന്നെ ഞങ്ങളെ ഗിഫ്റ്റ് എന്റെ ഉമ്മച്ചി കൊണ്ടുവരുന്നുണ്ട്. അന്റെ ഈ പൊട്ട ഗിഫ്റ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട. സുൽഫീക്കറെ, മുത്തൊന്നും വന്നിട്ടില്ല തോന്നണു. അതിനെങ്ങനെ എവിടെയെങ്കിലും ബിരിയാണി ഷോപ്പ് തുറക്കാൻ വന്ന ആദ്യം എത്തുന്നത് പാറുക്കുട്ടിയല്ലേ? പാറുക്കുഞ്ഞമ്മ. സുബൈക്ക് നീച്ചിട്ട് തൊടുത്തോള്. സുൽഫീക്കറേ പോകല്ലേ, സുൽഫീക്കറേ പോകല്ലേ, വേഗം വാ, വേഗം വാന്ന്. ഹലോ കുട്ടികളെ. ചേട്ടാ, എന്റെ സ്റ്റുഡൻസ് വന്നു.
ഹായ് പിള്ളേരെ.
ചേട്ടാ, ഡീസന്റ് ആവ്, പാട്ടൊന്നും പാടല്ലേ, എന്നെ പിള്ളേര് കളിയാക്കും.
ഞാൻ ഇങ്ങനെ ചെയ്യോ ഡാർലിംഗ്?
അതേ ചെയ്യുള്ളൂന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. പിള്ളേരെ, നിങ്ങളെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? നിന്റെ അമ്മയൊന്നും വന്നില്ലേ? ടീച്ചറെ, അമ്മയ്ക്ക് വരുന്നുണ്ട്, ഞങ്ങൾ മുമ്പിൽ ഓടി പോന്നതാ. ഓഹോ. ടീച്ചറെ, നിങ്ങൾ രണ്ടാളും മാത്രമാണോ ഈ വലിയ പേരില്? No, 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 no. എന്റെ ഒരു മോളുണ്ട്. ഒരു കുട്ടി, ടീച്ചറും പിന്നെ ടീച്ചറുടെ കെട്ടിയവനും മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ വീട്ടില്. മതിയല്ലോ, അവളുണ്ടല്ലോ ഒരു കാന്താരിയാ, എല്ലായിടത്തും എത്തും. പാറുക്കുട്ടിയെ പോലെ.
ഡാർലിംഗ്, നമ്മുടെ തക്കുടു എവിടെയാ?
അവളുടെ കാര്യം പറയണോ ചേട്ടാ, രാവിലെ തുടങ്ങിയതാ കണ്ണാടിക്ക് മുമ്പിൽ അണിഞ്ഞൊരുങ്ങല്. ഇന്ന് കാര്യമായിട്ട് ഫുഡ് കഴിക്കുക, അണിഞ്ഞൊരുങ്ങുക, ഫുഡ് കഴിക്കുക, അണിഞ്ഞൊരുങ്ങുക, ഇത് തന്നെയാ അവളുടെ ജോലി. എന്റെ മോള് നല്ല സുന്ദരിക്കുട്ടിയാ.
അതെ അതെ, അമ്മയെ പോലെ.
ചേട്ടാ, ഇങ്ങനെ പൊക്കല്ലേ? ടീച്ചറെ, ടീച്ചറുടെ മകളെ വിളിക്ക് ടീച്ചറെ, ഞങ്ങളൊന്ന് കാണട്ടെ. വിളിക്കാലോ, എല്ലാവരും വരട്ടെ. അപ്പോഴേക്കും അവള് റെഡിയായി താഴോട്ട് ഇറങ്ങി വരും. അല്ലാതെ എന്റെ മോളെ വിളിച്ചാലേ അവൾക്ക് ദേഷ്യം വരും. ഭയങ്കര കട്ട കളിപ്പിയാ അവള്. ആണോ? കേട്ടോടങ്ങണ്ടേ, അവളെ കാണാൻ കൊതിയാകുന്നു ഞങ്ങൾക്ക്. അയ്യയ്യോ, കാണാനുള്ള കൊതി അവളെ കാണുന്നത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അവളെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും കാണേണ്ടി വരില്ല. അവളുടെ അടുത്ത് പോലും ആരും നിക്കത്തില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമാ എന്റെ മോളൂന്. ഒന്ന് വിളിക്ക് ടീച്ചറേ, ഇപ്പൊ തന്നെ കാണാൻ കൊതിയാവുന്നു ഞങ്ങൾക്ക്. ടീച്ചറെ പോലെ സുന്ദരിക്കുട്ടിയാണ് അവള്. സുൽഫീക്കറേ, എന്താണ്? ഒന്ന് പോ പാറു അവിടുന്ന്, തമാശ പറയാതെ. ടീച്ചറെ വിളിക്ക് ടീച്ചറേ. മോളെ തക്കുടു, നിന്നെ ഇവിടെ കുറേ കൂട്ടുകാര് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങി വാ മോളെ. എടി പാറു, ഇജ്ജിന്റെ പോയി നിൽക്കുന്ന, ഞാൻ മുന്നിൽ നിൽക്കാം. തക്കുട് വരുമ്പോ ഫസ്റ്റ് എന്നെ കണ്ടാ മതി. അങ്ങനെ അന്നെ ഫസ്റ്റ് കാണണ്ട, ഞാൻ തന്നെ ഫസ്റ്റ് കണ്ടോളാം. അയ്യയ്യോ, നിങ്ങളൊന്നും അടി കൂടല്ലേ. അടി കാണണമെങ്കിൽ എന്റെ തക്കുട് വരണം. അതെന്താ, ഓള് അത്രക്ക് റേഞ്ചറാണോ? ഏയ്, അത്രക്ക് പേടിക്കൊന്നും വേണ്ട, പക്ഷെ എന്നാലും പേടിക്കണം. അവളാളൊരു പുലിയാ, പുലിക്കുട്ടി. ഞാൻ അവളെ ഒരു പുലിക്കുട്ടിയായ വളർത്തിയിരിക്കുന്നത്. പുലിക്കുട്ടി, സുൽഫീക്കറെ പുലിക്കുട്ടി, കടുവായെ കിടുവ പിടിക്കുന്നേ ഹമ്പമ്പോ. കാര്യം പറയുമ്പോ പാട്ട് പാടി ടെൻഷൻ ആക്കാതെ സുൽഫീക്കറെ. ഞാനിപ്പോ നമുക്ക് കളിക്കാൻ ഒരു കൂട്ടുകാരി കൂടി കിട്ടുമെന്ന് വിചാരിച്ചതാ. ഇതിപ്പോ പേടിച്ചതിനേക്കാൾ വലുതാവുമോ? ആകാനും ആകാതിരിക്കാനും ചാൻസ് ഉണ്ട്. കൂട്ടുകാരെ, നിങ്ങൾ പറ, ഈ സുൽഫീക്കർ എന്നെ ടെൻഷൻ ആക്കുന്നു. ഇനി വരുന്ന കൂട്ടുകാരി ഞങ്ങൾക്ക് ശത്രുവോ മിത്രമോ? പെട്ടെന്ന് കമന്റ് ചെയ്യണേ. പണി കിട്ടുമെന്നാ തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? പണി കിട്ടുമെന്ന് മാത്രല്ല, പണി കിട്ടി. കിട്ടിയോ? കിട്ടിയെന്നാ തോന്നുന്നത്. പറ കൂട്ടുകാരെ, പാറുക്കുട്ടിക്ക് പണി കിട്ടിയോ?